എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു അടിപൊളി തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന തക്കാളിക്കറിയാണ് കേട്ടോ ഇത്. സംശയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നേക്കാൾ സ്പീഡുള്ളവർക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ച് അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഒരു തണ്ടിട്ട് അതിലേക്ക് ഒരു സവോള അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. ഒപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ തക്കാളി നല്ലപോലെ വെന്ത് വരും. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർക്കണം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് എരിവിന് വേണ്ടി കുറച്ച് പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കാം. പെപ്പർ ചേർത്താൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ശേഷം നമുക്കിതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കലക്കി പാലാക്കിയതാണ്. അതല്ല ഡയറക്റ്റ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാം. ഞാനൊരു രണ്ടര table spoon coconut milk powder എടുത്തിട്ടുണ്ട്. ശേഷം നമുക്കൊരു ഇത്തിരി വെള്ളവും കൂടി ആ പാത്രം ഒന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. കറി നല്ലപോലെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്ത് ഒന്നും കൂടി തിളപ്പിച്ച് കഴിയുമ്പോഴേക്ക് നമ്മുടെ അടിപൊളി tasty ആയിട്ടുള്ള തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ തക്കാളിക്കറി. പഴുത്ത തക്കാളി കൊണ്ടുണ്ടാക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. കറി ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഞാൻ കുറച്ച് പെപ്പറും കൂടെ ക്രഷ് ചെയ്തിടുന്നുണ്ട്. പെപ്പറിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ ഈസി tasty റെസിപ്പീസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.